മിഠായി
എന്താ രണ്ടാം കൂടി സ്വകാര്യം പറയുന്നത്? ശരി എന്നാ, അസ്സലാമു അലൈക്കും.
മെനു നോക്കട്ടെ.
വായിക്കാൻ വെച്ചണ്ടാ
നമ്മള് പഴയ ചിത്രം കണ്ടിട്ട്
ചിത്രം കാണല്ലേ?
ചിക്കനാണ്.
അല്ല, ഇനി ഇവനെ പിടിക്കണോ? അല്ല നടക്കൂല.
അങ്ങോട്ട് കുട്ടികളും മക്കളും ഞങ്ങൾ
കിട്ടിയന്നെ പോണ്ട് പോയതന്നെ. എന്നാ
പോയി അടുത്ത ശനിയാഴ്ച വൈബൊന്നും തരാനില്ല.
പർച്ചേസിങ് പർച്ചേസിങ് ഏകദേശം കഴിഞ്ഞു.
ഏകദേശം അല്ല, ഫുള്ള് കഴിഞ്ഞു.
ഡ്രസ്സും കാര്യങ്ങളൊക്കെ ഞങ്ങൾ എടുത്തു.
എന്തിനാ ഡ്രസ്സ് എടുക്കുന്നതൊക്കെ നമ്മൾ പിന്നെ പറയില്ലേ.
ആ, അതൊക്കെ ഞങ്ങൾ പിന്നെ പറയാം. പിന്നെ ഞങ്ങളിപ്പോ വളാഞ്ചേരി അങ്ങാടിയില് കോഴിക്കോട് റോഡിൽ ഇങ്ങനെ നോക്കാണ്.
ഭയങ്കര ബ്ലോക്ക് കേട്ടോ.
എന്താ നിങ്ങക്ക് രണ്ടാൾക്കും കൂടെ പണി? ഏ എസാ ഞാൻ ചീത്ത പറയട്ടെ എൽസിനെ. ഹലോ ഗൈസ്, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഇന്നത്തെ വീഡിയോ നമ്മൾ ചെറിയൊരു പർച്ചേസിങ്ങിന് ഇറങ്ങുകയാണ് നമ്മളെ വളാഞ്ചേരി.
നമുക്ക് ഒന്നെങ്കിൽ പർച്ചേസിങ് അല്ലെങ്കിൽ ഷോപ്പിംഗ്, അത് മാത്രമേ ഉള്ളൂ വീഡിയോ.
ഇത് മാത്രമേ ഉള്ളൂ. അപ്പോ നമ്മുടെ വളാഞ്ചേരിക്ക് തന്നെയാണ് പോണത്,
ഞങ്ങളുടെ സ്വന്തം വളാഞ്ചേരി.
സ്വന്തം വളാഞ്ചേരിക്ക്. അപ്പൊ ഇന്നത്തെ വീഡിയോ അതാണ്. എസ്എമ്മ ഇങ്ങോട്ട് നോക്കിക്കാ,
ഒരു ഹായ് പറഞ്ഞു.
നമ്മൾ എവിടുക്ക പോണ്? എവിടുക്ക് ടാറ്റ?
ഡ്രസ് എടുക്കാൻ പറ. എന്താ എന്തിനാ പറയും? ഓക്കെ, ഡ്രസ് എടുക്കാൻ പറയും.
ആ എച്ചിനെ എവിടുക്ക പോണേ?
വെച്ച് പോയിട്ടാണ്.
ഉം കാക്ക വിളിക്ക്.
ഇച്ചുകാക്കൂടെ ഇച്ചുകാക്കൂടെ
അവിടെ വെക്ക്. ആ ഇറക്കല്ലേ, ഇവിടെ ഇരിക്കുന്ന നടക്കൂല, അവിടെ ഇരിക്കുന്ന നടക്കൂല.
എൽസിനി വാശി പിടിക്കണതേ ഡ്രൈവിംഗ് സീറ്റിക്ക് പോവാനാണ്.
ശരി, ആ എടുത്ത് കൊണ്ടേ കുട്ടിയെ
ഓന്റെ ഉപ്പച്ചി ഡ്രൈവ് ചെയ്താ പിന്നെ ഓനക്ക് അങ്ങോട്ട് പോണം. എൽസിനെ
കൈ കുടുങ്ങും.
ഇവിടെ ഒരാൾ തിരുപ്പളിക്കുന്നുണ്ട്.
ഒരു ഗ്ലാസ് പൊത്ത് പൊന്തിക്കാ താത്ത.
ഇങ്ങോട്ട് വായടി, ഇങ്ങോട്ട് വായടി.
ആ പിന്നെ പറഞ്ഞ സാ. ആ പിന്നെ
ഏ പിന്നെ ജാരാ ജാരാ ആരാ
എസാ പറഞ്ഞ എച്ചോ എന്തെച്ചോ നോന്നാ കിട്ടുന്ന മുത്തമ്മാട്.
എന്തെത്താ?
നോ നോ നോ, അത് ശീലായാലേ ഭയങ്കര പ്രശ്നാ.
ആ ഇജന്നെ ചെറുപ്പത്തില്
അങ്ങോട്ട് പിടിച്ചിട്ട് അങ്ങനെ അങ്ങനെ സുന്നാമണി, എന്റെ സുന്നാമണി സെറ്റ് ഇട്ടില്ലേ? ഇരിക്കടവനെ.
കുട്ടികളൊക്കെ കൊണ്ട് സുന്നാണി ചോട്ടാ. ഉം അപ്പൊ നമ്മള് പോണത് ആദ്യം സൺഹേക്കാണ്. എനിക്ക് രണ്ട് ഷാളും എടുക്കാൻ, അപ്പൊ അതിന് പോകും. എസാ ഏ അങ്ങോട്ട് പോകാൻ പറ്റില്ല,
അടുത്ത ആള്
പോലീസ് പിടിക്കല്ലോ പഠിച്ചോനെ, പോലീസ് പിടിക്കല്ലോ.
ആ ആ കണ്ടില്ലേ, ഇവിടെ വികൃതിയാട്ടൽ തുടങ്ങി. ഇന്നത്തെ പർച്ചേസിംഗ് ഒക്കെ എന്താവുകയാണാവോ, കാരണം രണ്ട് ട്രോഫികളാണ് ഞങ്ങളപ്പം.
അടച്ചോൻക്കറിയാം. മൂന്നെണ്ണം, ഒന്ന് പിന്നെ കുറച്ച് വലുതാ.
നോക്കാൻ വേണ്ടിയിട്ടാണ് റിച്ചുവിനെ കൊടുനിക്കണത്.
കുട്ടികളെ നോക്കണട്ടാ. ഏ
നോക്കാൻ വേണ്ടി കൊണ്ടുവന്ന ആളാണത്.
ഞാൻ വേണ്ടല്ലോ, നിക്കണ്ടല്ലോ.
വേണ്ട, അങ്ങനെ നിക്കണ്ട.
ഏ
കെഞ്ഞിലെ കെഞ്ഞിലോ വയ്ക്കാനല്ല വേണ്ട, നിക്കണ്ട, ഞങ്ങൾ വയ്ക്കോട്ടെ.
ഏയ്
കേറി നമുക്ക് പോവാം. അപ്പൊ നമ്മള് സെക്കൻഡ് ഫ്ലോറിലാണ്. സെക്കൻഡ് അല്ല, ഫസ്റ്റ് ഫ്ലോറിലാണ് തോന്നുന്നു ഷോള്. അപ്പൊ അങ്ങോട്ട് പോവാം. എവിടെ എൻ്റെ എസ് എവിടെ?
ഇതാ ബാക്കിലുണ്ട്, ഞങ്ങള് ബാക്കിലുണ്ട്.
നമ്മള് ഷോളിന്റെ സെക്ഷനിൽ എത്തിയിട്ടുണ്ട്. എനിക്ക് റെഡ് കളറാണ് വേണ്ടത്, പക്ഷെ റെഡ് ഇവിടെ കാണാനില്ല.
നിങ്ങൾ എടുക്കണോ?
അങ്ങനത്തെ മോഡൽ പോയില്ലേ ഗൈസ്. അപ്പൊ ഞങ്ങൾക്ക് കിട്ടിയില്ല. ഞങ്ങൾക്ക് എന്താണ് വിചാരിച്ച കളറ്. ഞങ്ങൾ റെഡ് ആയിരുന്നു തപ്പി, പക്ഷെ അത് ഇവിടെ ഇല്ല. അപ്പൊ ഇനി അടുത്ത ഡെസ്റ്റിനേഷൻ തപ്പി പോവാണ്.
നീണ്ടു നടന്ന് കിടക്കല്ലേ valanchery.
അതെ, എവിടുന്നേലൊക്കെ കിട്ടുമെന്ന് വിചാരിക്കാം.
ഞങ്ങള് ഞങ്ങളെ മാപ്പിള വിദഗ്ധമായി ഞങ്ങളൊന്ന് ഒഴിവായതാണ്.
അതാ ഞാൻ റിയാസക്കാട് പറഞ്ഞത്, നിങ്ങൾ നിക്കണ്ട, കഴിഞ്ഞില്ലേ കഴിഞ്ഞില്ലേക്ക.
ഞങ്ങൾ
ആദ്യം ഒരു കടയിൽ കയറി കിട്ടിയില്ലേ പിന്നെ അവർക്ക് ദേഷ്യം പിടിക്കും. ഗൈസ്, ഇവിടെ രണ്ടാളും കാട്ടുന്നത് കണ്ടോ? എസാ എന്ത് കാട്ടിന്? ഓ ചീത്ത പറയട്ടെ. ഇവിടെ ഒരാൾ മുട്ടത്തി പോണ്. റിച്ചുവിനെ നോക്കാൻ കൊണ്ടുവന്ന റിച്ചു ആകെ ഇടങ്ങറയിക്കണ് അല്ലേ? എസാ ഇജ എങ്ങനെ അതിൽ കേറി? ഏ അവിടെ കാക്കണ്ട്. ഏ ഇറങ്ങിക്കോ.
അതിനെടുക്കാൻ അതിനെടുക്കാൻ
ഗൈസ്, എന്താ നിങ്ങക്ക് രണ്ടാൾക്കും കൂടെ പണി? ഏ എസാ ചീത്ത പറയട്ടെ. എൽസിനെ ആ
പേപ്പർ.
ഗൈസ്, ഞങ്ങൾ അങ്ങനെ കുട്ടിക്ക് ഫീഡ് ചെയ്യാൻ വന്നതാണ്. പക്ഷെ ഓൻ ഓൻ്റെ വഴിക്ക് പോണ്. എന്തൊക്കെ എടുത്ത് വായലിടുന്നുണ്ട് എൻ്റെ പഠിച്ചോനെ. എൽസിനെ ഏസാ അവിടെ എന്തൊക്കെയോ കച്ചറ കാട്ടുണ്ട്. ഗൈസ്, ഞങ്ങളങ്ങനെ മക്കൾക്ക് ഫ്രൂട്ടി മുട്ടായൊക്കെ മേടിച്ചിട്ട് ഇനി ഏസാ മുട്ടായി കിട്ടിയില്ലേ? അപ്പൊ മുട്ടായിയൊക്കെ മേടിച്ച് രണ്ടാൾക്കാരവിടെ കടയിലുണ്ട്. അപ്പൊ നമുക്ക് കടയ്ക്ക് പോയി നോക്കാം. ഇച്ചുവിന് എച്ചിനും കൊടുക്കണ്ടേ? ആ അവിടെ വെച്ചിട്ട് അവിടെ അടങ്ങിയിരിക്കണം കേട്ടാ. ഏ അടങ്ങിയിരിക്കൂലേ? ഇനി ഇവിടെ നീക്കാൻ പറ്റൂലട്ടാ. അവിടെ വെക്ക്. ഇനി ഫുള്ള് കുടിച്ചേട്ടാ. ഇവിടുന്ന് അനങ്ങരുത് കേട്ടാ. റിച്ചു റിച്ചുവിന്റെ ഫുള്ള് കഴിഞ്ഞാ? പെട്ടെന്നോ?
കുറച്ചുണ്ടായിട്ട്
കുറച്ചുണ്ടായിട്ടുള്ള എനിക്ക്.
ഇത് ഇത്ര ഉണ്ടായിട്ടുള്ളൂ.
ഏ ഓക്കെ, എന്നാ എൽജിനുള്ള ഇവിടെ ഉണ്ട്, ഇനി കൊണ്ടുപോയി കൊടുക്കട്ടെ. അപ്പൊ എന്താ കോല് പോയില്ലേ? കിട്ടിയാ? ഇപ്പൊ കിട്ടൂട്ടാ. ഇസാ അപ്പൊ അവിടുന്ന് ഇങ്ങോട്ട് പോന്നീലേ? ഏ എന്നാ എൽജിനെ. മക്കളും ഞങ്ങളും ഡ്രസ്സ് എടുക്കലൊക്കെ കൂടി നല്ല കഥയാണ് ഇവിടെ. ആ എൽജിന്റെ കൈ കൊടുത്താളൂ, ഓൻ പൊട്ടിച്ചോളൂ. ഓൻ കൈ കൊടുത്താ മതി. ഓ ആദ്യം ഫ്രൂട്ട് കുടിക്കട്ടെ. എന്റെ ഫ്രൂട്ട് കുടിച്ചാ? ഉം ഉം ഞങ്ങൾ പർച്ചേസിങ്
പോയി അടുത്ത ശനിയാഴ്ച വൈബൊന്നും തരാനില്ല.
പർച്ചേസിങ് ഏകദേശം കഴിഞ്ഞു.
ഏകദേശം അല്ല, ഫുള്ള് കഴിഞ്ഞു.
ആ ഡ്രസ്സും കാര്യങ്ങളൊക്കെ ഞങ്ങൾ എടുത്തു.
എന്തിനാ ഡ്രസ്സ് എടുക്കുന്നൊക്കെ നമ്മൾ പിന്നെ പറയില്ലേ.
ആ അതൊക്കെ ഞങ്ങൾ പിന്നെ പറയാം. പിന്നെ ഞങ്ങളിപ്പോ വളാഞ്ചേരി അങ്ങാടിയിൽ കോഴിക്കോട് റോഡിൽ ഇങ്ങനെ ബ്ലോക്കാണ്.
ഭയങ്കര ബ്ലോക്ക് കേട്ടോ,
അപ്പൊ ഞങ്ങള് പിക്ക് ചെയ്യാൻ വരാൻ പറഞ്ഞ ആള് എവിടെയാണാവോ?
ഭയങ്കര ബ്ലോക്ക് പറഞ്ഞാ ഭയങ്കര ബ്ലോക്ക്. ഇവലിത് അവിടെ ഇരിക്കണ കേച്ച് ഗോൾഡിന് മുന്നിൽ. കേച്ചല്ലത്
ഏതോ
ഏതോ എന്റെ ഫ്രണ്ടിൽ ഇരിക്കുക. എൽസിനെ എൽസിനെ അലമ്പ് കാട്ടാണ്.
എൽജിനെ വികൃതിയായിട്ടുള്ള ഇവനക്ക് മുടി ഭയങ്കര ഇഷ്ടം. ഒന്നെങ്കിൽ എൽജന്റെ മുടി അല്ലെങ്കിൽ റിച്ചുവിന്റെ മുടി. അതാ വരുന്ന നമ്മളെ വണ്ടി.
അതെ വരുന്ന, അതെ വരുന്ന റിയാസാക്ക. ഏ ഓല് പോയി, ഓല് വന്നോളൂ സ്കൂട്ടിമല്ലേ.
എവിടെ റഫിയോ?
കൊടുക്കണ്ടേ?
ആ അത് ഓല് കൊടുക്കണല്ലേ. പക്ഷെ ചാവി പിന്നെ കയ്യിലാണ്. ഓൽക്ക് വരണമെന്നുണ്ടെങ്കി ചാ
ഞാനും സിനുവും പിന്നെ കുട്ടികളൊക്കെ ഇവിടെ സാധനം എടുക്കാൻ വേണ്ടി ഓരൊക്കെ വളാഞ്ചേരിക്ക് പോവാം. എടുത്തോ?
ആ ആ
ആ ഓൻ തുടങ്ങി, ഓൻ തുടങ്ങി,
നിന്റെ എൽജിന് എന്താ എടുത്തോ?
ഞാൻ തുടങ്ങി.
ഓൻ തുടങ്ങി.
എൽജിന് എന്താ എടുത്തോ? എന്ത്?
റിച്ചനുണ്ട് അടുത്ത്. റിച്ച
റിച്ചുവിനാണ് ഗോൾ അടിച്ചതെന്നു.
ഉം
പറഞ്ഞെടുക്ക്.
രണ്ട് ഫൈവ് സ്ലീവ് ടീഷർട്ട്.
ഇമ്മച്ചി പറഞ്ഞെടുക്കാണ്.
അതിന്റെ കുട്ടിക്ക് ഡ്രസ് ഇല്ലല്ലോ അല്ലേ?
എന്റെ വീട്ടിൽ ഡ്രസ് ഇല്ല. അല്ല, ഇനി ഇവനെ പിടിക്കണോ? അല്ല നടക്കൂല.
അങ്ങോട്ട് കുട്ടികളും മക്കളൊക്കെ കൂടി ഫ്രണ്ട് കൂടിയിട്ട്.
കിട്ടിയന്നെ പോണ്ട് പോയതന്നെ. എന്നാ എൽജിനാ,
ഇനി നമുക്ക് വണ്ടി വലുതാക്കേണ്ടി വരുമല്ലോ.
എന്നാ എന്നാ, എന്നാ എൽജിൻ.
ആ
ആ എൽജിന് പോന്ന തന്നെ.
ആ അവിടുന്ന് എടുത്തോ എടുത്തോ എടുത്തോ.
ഫ്രണ്ടിൽ ഇരിക്കാൻ പറ്റില്ല, പോലീസ് പിടിച്ചോണ്ടോ.
പിന്നെ
എന്താ എന്താ പറഞ്ഞു?
അവിടുത്തെ ആംബിയൻസ് സൂപ്പറാന്ന് എല്ലാരും സ്റ്റോറിയിലും
ശ്ശേ.
എന്നിട്ടെന്തായി?
സ്റ്റാറ്റസിലൊക്കെ പോയിട്ടുള്ള കണ്ടു.
രാജ് രാജപുരം വേറെ ഒന്നും കേട്ടോ, ഓൻ
പക്ഷെ ഞങ്ങൾ ഇതുവരെ അവിടെ എത്തിയിട്ടില്ല.
എന്താ സെലിബ്രിറ്റി എത്താഞ്ഞപ്പോ
പറഞ്ഞത് ശരിയാ. ഉച്ചയുടെ മുന്നേ കളിക്കും, ഉച്ചയ്ക്ക് ശേഷം കളിക്കും, ഉച്ചയ്ക്ക് ശേഷം പോണേണ്.
പിന്നെ ആരും വിളിച്ചില്ല.
ഓൻ എന്തോ ഗ്രൂപ്പിൽ എന്ത് പറഞ്ഞല്ലേ, പിന്നെ രാത്രിയും കളിക്കുക.
ഇവന് വണ്ടി കയറി അപ്പൊ തുടങ്ങും, ഒന്നെങ്കിൽ രാഷ്ട്രീയം അല്ലെങ്കിൽ കളി.
ഇതാ ഒരാളെന്തൊന്ന് സൈലന്റ് ആയിണാവോ?
എന്താടാ
ഒച്ചയും വിളിയൊന്നും കേക്കാല്ലല്ലോ ഒന്ന്.
ഓൻ ഫിക്കറില.
അല്ല ഒച്ചയും കേൾക്കണില്ല.
ഇത് മറ്റേ നിങ്ങളെ വ്യാപാരിത്തെ ചങ്ങായിയുടെ കടയാണ്.
ബേബി ആൻഡ് മോം. എൽജീനെ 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 അങ്ങോട്ട് വരാനാട്ടോ.
എൽജിനെ ഒന്ന് കുടി. നമ്മളങ്ങനെ കിസ്വ ഫുഡ് വെയറിൽ എത്തിയിട്ടുണ്ട്.
നമ്മളെ സ്വന്തം കട കേട്ടോ.
സ്വന്തം കട,
സ്വന്തം പറഞ്ഞ വെച്ചാല് മൂത്തമ്മാന്റെ മോന്റെ കടയാണ്.
മോന്റെ കട
ഇപ്പൊ സ്വന്തം പോലെ തന്നെ.
സ്വന്തം പോലെ തന്നെയാണ്. പിന്നെ പൈസ കൊടുക്കണ്ടേ?
ആ ആ കമ്പ ഷാജിയൊക്കെ കുറച്ച് തരും,
ഷാജിയൊക്കെ കുറച്ചേരൊന്നും പറയണേക്കാം. നിങ്ങൾക്കോ? നിങ്ങൾക്ക് എന്താണ്?
ഒന്നും വേണ്ട.
നിങ്ങൾ പച്ചള്ള
കുറച്ച് സമാധാനം തരും നിങ്ങള്.
കയ്യുമൊക്കെ തന്നെ.
അത് വേണോ?
കുറച്ച് സമാധാനം കൊടുത്താ നിങ്ങള്.
ആറായിരം റുപ്യക്ക് പർച്ചേസ് ചെയ്തിട്ട് വില എന്താ നിങ്ങൾ കാക്കണം?
ഉം. ഞാനില്ല ഞാനില്ല.
ഞാനില്ല.
ഫിദയുടെ ചുരിദാറ് കാണും നിങ്ങള്, കണ്ണ് പുളിക്കും നിങ്ങളെ കണ്ണ് കണ്ണ് അല്ലേ ചുരിദാറിന്റെ
ഞാൻ ചോര വീണ മണ്ണിൽ
വേണ്ടേ?
സഖാവാണ്. ഏ
അതാ ഞങ്ങൾ സഖാക്കളാണ്, സഖാക്കൾ.
പാർട്ടി പരിപാടിക്കിടാം.
എന്താ അങ്ങനെ
ഏയ്
നല്ല വളക്കുണ്ട്.
ഇല്ല, അത് പോയി.
ഉം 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 ഉം. ഇങ്ങോട്ട് നോക്ക് ഏസാ, അതെനിക്ക് വലിപ്പം കുറയും, വലിപ്പം ഉണ്ടാവൂല.
അങ്ങോട്ട് പോയി.
ആ കടച്ചാളാ, ആ വലിപ്പം ഉണ്ടാവൂല. പോരെ പോരെ.
ആ ചെരുപ്പ് അവിടെ വെക്ക്, അതവിടെ വെക്ക്, അവിടെ വെച്ചിട്ട് വാ.
ഉം. ഓട് നോക്കണി.
എനിക്ക് ഈ ചെരുപ്പ് വേണ്ടേ? ഏ എന്നാ അവിടെ ഇരിക്ക്, അവിടെ ഇരിക്ക്. അവിടെ അല്ലേടി.
അതോ ഭയങ്കര അനുസരണായി പോയി ഞങ്ങൾക്ക്. ഇത് ഇടേ ഇടടെ വാവേ.
ഏ ഇവിടെ ഇരിക്ക്.
ഇവിടെ ഇരിക്ക്, ഇട്ടോക്കട്ടെ. അവിടെ ടീഷർട്ട് കളക്ഷൻ ഉണ്ടാ? ഉം, ഇതൊക്കെ പറക്കിയതാണല്ലോ.
എല്ലാ സംഭവം സാജി കൊടുക്കുന്ന ഞാൻ താഴത്തേക്ക് തിട്ട തിട്ട.
അല്ല, എന്താ ഇപ്പൊ നിങ്ങളെ കയ്യിന്ന് കാണാത്തൊരു സാധനം?
നിക്ക് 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 വാവേ.
ഇതെനിക്കാ എൽജിന് ബാക്കിൽ വള്ളി പോകുന്നുണ്ട്.
എനിക്കൊരു വലുതല്ലേ ഇത്? നോക്കിയത്.
അത് അത് കൊടുക്കും. അങ്ങനത്തെ വേണോൾക്ക്. അബായി അത് ഒരുക്കോ പെണ്ണെ, ഇതൊരിക്കോ, ഇതിട്ടാ.
പി പി എഫ് I ആണോ? ആ, പിക്കില്ലേ?
ഇതാ ഇതെല്ലാം ഭാഗമുണ്ട്.
അത് സാരമില്ല. കേക്കില്ല.
പി പിക്ക് ജലദോഷാണ്.
പി പിക്ക് പനി പിടിച്ചിരുന്നു, തെറ്റിക്കണോ?
എനിക്ക് ചെരുപ്പ് വേണ്ടേ? ഏ നോക്കട്ടെ കേട്ടോ.
ഇത് കൊള്ളണില്ല അതിന്.
അത് കൊള്ളണില്ല.
ഏച്ചാ രസണ്ടാ? ഏ ഇഷ്ടായാ? പക്ഷെ കൊള്ളണില്ലല്ലോ. എച്ചീനാ എന്താണ് ഉമ്മാടെ കുട്ടിക്ക്?
മുറ്റം കാട്ടി നോക്കണം.
ഷാജിയൊക്കെ ചീത്ത അറിയട്ടെ തന്നെ അതൊക്കെ വലിച്ചിട്ടിട്ട്.
ചെറിയ അബ്ബായി ഏതാ സാജിയ?
അവിടെ ചെരുപ്പുണ്ട്.
ചെറിയ അബ്ബായിയോട് കൊടുത്തോക്കുന്ന
എന്ത് വണ്ടികളോ? ഇനി ഇജ്ജ് വണ്ടിയുടെ പ്രായമൊക്കെ കഴിഞ്ഞിക്കണിച്ചോ?
അബായി ചെറുതാ വലുതാ വേറെണ്ടാ?
വെറുതെ എന്തിനാണ് അവിടെ കൊണ്ടുപോയിട്ട്?
അത് കൊള്ളണില്ലേ?
എന്തമ്മച്ചിയാ?
എല്ലാതും ഇങ്ങനെ എടുക്കണ്ട മോളെ. ഓൻ്റെ മാത്രം എടുക്കാം.
അവിടെ അത് ഓരോന്ന് എടുത്തോണ്ട് രസണ്ടാ?
അതുകൊണ്ട് അത് കൊള്ളൂല, എസ കൊള്ളൂല, എസക്ക് ഇതാ കൊള്ളു.
എൽജിന് വലിച്ചിരുന്നു.
മറ്റെടുക്കണോക്ക്
അടുത്തത്
നിങ്ങളോട് പോരുവോ?
ഒരാളവിടെ കേറി നിറയും.
അത് കേറി
ഈ ബാഗ് ഷാജിമോ പിടിച്ച് ആട്ടുമ്പോ കാണാം.
ആ ഗ്രില്ലൊക്കെ പാടെ പോരുട്ടോ.
എസ് ചെരുപ്പിന്റെ കളർ ചേഞ്ച് പോലെ. ആ പോണു പോകോ.
പറയടാ എന്ത്?
ഒന്നുമില്ല.
ഏ
പൊട്ടിക്കണ്.
ഏയ്
ഇവിടെ ഇവിടെ കണ്ടു.
ഞാൻ എടാ മാമൻ ചീത്ത വരട്ടാ.
ഇതെന്താ സാധനമൊക്കെ മേടിച്ചിറങ്ങി.
നേരെ ആരാന്മാർ പോയി.
തറ തറ വേണോളെ.
വേണ്ട, അവിടെ ഉണ്ടല്ലോ.
എന്നാ എന്തിനാ എടുത്തിക്കണേ? ഹലോ, നിങ്ങളെ ഓഫീസിൽ പോയാ
അതിപ്പോ കുട്ടി കളിക്കാൻ കൊടുത്താണ്. ഫ്രീ ആയിട്ട് തന്നാ ഞങ്ങൾ കൊണ്ടുപോകും.
കൂട്ടിയാ
ഏ ഏ വേറെ തന്നാൾ, ഇത് വീട്ടിലുണ്ട്.
എടുത്ത് കേടെടുത്തല്ലേ?
ഇത് കേടരില്ല, റബ്ബറാണ്. എൽസിനെ എൽസിന് എന്താണ് ഈ അല്ലോ എൻ്റെ എൽസിന് കൊട്ടുവായിടുന്നു. അപ്പൊ നമ്മൾ അടുത്ത പർച്ചേസും കഴിഞ്ഞ് ഇറങ്ങി.
അപ്പൊ ഗൈസ്, നമ്മളങ്ങനെ യാരാമാളിലെത്തിയിട്ടുണ്ട്.
ഒന്നുമില്ല.
ഇവിടുന്നൊരു ചെറിയ ചിന്ന പർച്ചേസിങ് ഉണ്ട്.
ഒന്ന് രണ്ട് സാധനം മനസ്സിലുള്ളൂ കേട്ടോ.
ചിക്കനാണ്, ചിക്കൻ നൂഡിൽസ്, ചിക്കൻ നൂഡിൽസ്.
മിഠായി.
എവിടെയാ നമ്മള്?
നമ്മള് മിഠായി തെരുവില്, വളാഞ്ചേരി മുട്ടായി തെരുവ് അല്ലേ?
മുട്ടായി
നമ്മളെവിടെയാണിപ്പോ? മിഠായി തെരുവ്.
എൽജിനെ മുട്ടായി കിട്ടിയാ?
അപ്പൊ നമ്മളെവിടെയാണ്? എലോക്സിൽ. അല്ലോ ഡോണ്ടോ, ഇതൊക്കെ പിച്ച് പൊറിക്കണ്ടാണോ? കേറൂ കേറൂ.
എസ എന്താ രണ്ടാം കൂടി സ്വകാര്യം പറയുന്നത്? ശരി എന്നാ, അസ്സലാമലൈക്കും.
ഇപ്പൊ നമ്മളെ
നിങ്ങളാരുല്ലേ?
വിളിക്കാനോ? ആ കുട്ടികളെ.
നന്നാവിടെ ഇരുന്നോളൂ.
യോ, അവിടെ എത്തിക്ക.
കച്ചറ നമ്പർ വൺ ടു എടെ ടു എടെ ടു അതാ
കച്ചറ കച്ചറ നമ്പർ വൺ, കച്ചറ നമ്പർ ടു. ഞാൻ
ഓളൈമന്ന് അടുത്തൂന്ന്
അതെന്താ വേണ്ടത്? എന്താ വേണ്ടത്?
മെനു മെനു നോക്കട്ടെ.
വായിക്കാൻ വെച്ചണ്ടാ
നമ്മള് പഴയ ചിത്രം കണ്ടിട്ട്.
ചിത്രം കാണല്ലേ? പൂന്നാക്കുക ബനി വെള്ളം പൂന്ന് മുതുക് തുപ്പുക.
എൽസിൻ, എൽസിനെ വിളിക്കണുണ്ടാ മോളെ? തണുപ്പാട്ടാ,
ഇല്ല, എന്റെ തണുപ്പ് കുറവാ.
തണുപ്പതാ. എസാ എന്താ കുടിക്കണേ? ഉണ്ണിയുടെ തണുപ്പുണ്ടോ?
ഓന്റെ നല്ല കട്ടിയുണ്ട്, പക്ഷെ ഇന്റെ നല്ല ലൂസാണ്.
എസ് എന്താ കുടിക്കണേ? അന്റതോ?
എന്റെ വെള്ളം നീട്ടി.
എന്താ പാട്?
ഉമ്മ സ്ഥിരം കുടിക്കണ
അല്ല, അവക്കാടോ. ആര്?
ഫസ്ലുവിന്റെ വൈഫ് ഉണ്ടാക്കി എത്ര എത്തിയിട്ടില്ല.
ഈ ബസ്സിലിന്റെ
വേറെ താത്താനെ കുടുംബക്കാർ.
അന്റെ ബസ്സിലോ? ആരാ?
മനസ്സിലാക്കില്ലേ എന്റെ മാമന്റെ വൈഫ് ഓനക്ക് ക്ലാസ് ഉണ്ടാക്കി കൊടുത്തത്രക്ക് അറിയില്ല.
ആ, നല്ല നല്ല ജ്യൂസ് ജ്യൂസ് മേക്കറാ. നേര് പറ എൽസീൻ.
എന്നാ വരുന്നു നിങ്ങളെ ഫലൂദ അല്ല? ഏ, നിങ്ങളതല്ലേ?
അല്ല, അതേമാതിരി വരിക.
ഞാൻ ഓർഡർ ചെയ്തിട്ടില്ല.
അതോ
അങ്ങനെ തന്നെയാണതേ.
ഷോ,
നിനക്ക് നിനക്ക് തുറ
ഇതെന്താണ് ചോ?
ഇതെല്ലാവർക്കും
ഇതെല്ലാവർക്കും കഴിക്കാനുള്ളതല്ലോ.
മേലത്തെ ഫോട്ടോ
തുറല തുറലടാ. കൈ എടുത്ത് കൈ എടുത്ത. എന്താ എന്താ?
വരി, എല്ലാരും വരി, എല്ലാരും വരി.
എല്ലാരും വരി.
ഇനി ഇട്ടില്ല, ഫോട്ടോ എടുക്കട്ടെ. അപ്പൊ
ഫോട്ടോ ഫോട്ടോ കാക്കാനെ ഫോട്ടോ.
അതാ ഫോട്ടോ.
അതൊന്നും കിട്ടൂല, അത് വേണ്ട, ഫോട്ടോ എടുക്കാൻ വേണ്ട. നിക്കണ ഉണ്ണി.
കാക്ക ബുദ്ധിപരമായി
ഇതിങ്ങനെ ഒന്നും അല്ലടോ കഴിക്കുക.
ആ, പിന്നെ അതൊക്കെ പാടെ താഴത്തേക്ക് പോണ്.
ഗൈസ്, അതിന്റെ ഉള്ളത്തൊക്കെ ഇങ്ങോട്ട് നിലത്തേക്ക് ഇട്ടിട്ടുണ്ട്. യെസ്, എങ്ങനെയുണ്ട്?
സൂപ്പറാണോ?
ഏ, എങ്ങനെയാ?
തണുപ്പ്. ആ, മൊത്തമാക്ക് അവിടെ കൊടുക്കല്ലേ, പെണ്ണിന് കൊടുക്കല്ലേ?
നല്ല തണുപ്പുണ്ട്.
ആ, നല്ല തണുപ്പുണ്ട്.
എൽസി നോക്കണോക്ക്.
നിനക്ക് മിക്സ് ആക്കണ്ട കേട്ടോ.
എല്ലോക്സ് അല്ലേ ഇതില്ലേ? എല്ലോക്സത്തെ സ്പെഷ്യലാണ് ഫലൂദ,
എല്ലോക്സ് വലൂത.
എല്ലോക്സ് ഫലൂദ.
എന്താ കേക്കണത്?
ഏ
ഒരു ഒരു കഷ്ണം തരും ഞങ്ങൾക്കൊന്ന്, ഒരു കഷ്ണം.
എന്നാ
ബാക്കി തുടച്ചിട്ട് റഫി.
അപ്പൊ എല്ലോക്സിന്റെ ഫോട്ടോ ഫ്രെയിമാണ് ഇവിടെ.
ആടുന്ന തല്ലുണ്ട്.
അത് സാരമില്ല, നമ്മ വരും, പുറത്തേക്ക് വരും. ആംബുലൻസ്. ഈ ആരേലും എന്തോ തല്ല് നടന്നിക്കണ.
നേരെ പോ പോ, നടക്കി നടക്കി.
അപ്പൊ ഗൈസ്, ഇതാണ് ഇന്നത്തെ വീഡിയോ. ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. അപ്പൊ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ അടിച്ചു പൊട്ടിക്കുക. അപ്പൊ ഒരു പുതിയ വീഡിയോ ആയിട്ട് ഞങ്ങൾ വീണ്ടും വരാം. എസാ ബായ് കൊടുത്താ, ബായ്.
ടാറ്റ കൊടുത്താ ബൈ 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 പറയും.
ഒരു ഫ്ലൈങ് കിസ് കൊടുത്താ. ഹൈ.